Hi friends, good morning. ഇന്ന് ഞാൻ വേണ്ട തക്കാളി, മുരിങ്ങയ്ക്ക, പച്ചമുളക് ഒരു ഒഴിച്ചുകറി, ചോറിന് ഒരു ഒഴിച്ചുകറി കൂട്ടാനുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമുക്ക് തക്കാളി അരിയണം, ഇച്ചിരി വലുതായിട്ട് അരിയണേ. പിന്നെ മുരിങ്ങയ്ക്ക രണ്ടായിട്ട് കീറണം, രണ്ടായിട്ടോ മൂന്നായിട്ടോ കീറാം. പച്ചമുളകും കീറി ആദ്യം നമുക്കിത് അല്പം മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് ഒന്ന് വേവിക്കണം. ഞാൻ ആദ്യം ഇത് അരിഞ്ഞുകൊണ്ട് വരട്ടെ. തക്കാളി തക്കാളി ഞാൻ ഇത്രയും വലിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ടുണ്ട്. മുരിങ്ങയ്ക്ക, പച്ചമുളക് എല്ലാം കൂടെ അങ്ങോട്ടിട്ടു. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഇത് വേവണം. ഒരു ശകലം മഞ്ഞപ്പൊടി ഉപ്പ് ചേർക്കാം. ശകലം വെള്ളം കൂടെ ഒഴിക്കുവാണ്. ഇച്ചിരൂടെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. ഇത് ഒഴിച്ചു കറി ആയതുകൊണ്ട് ഇച്ചിരി ചാറ് കൂടിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. തേങ്ങ അരയ്ക്കണം. തേങ്ങയ്ക്കകത്ത് ഞാൻ പച്ച പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ടിട്ടുള്ളതുകൊണ്ട് തേങ്ങ അരയ്ക്കുന്നതിനകത്ത് ഇട്ടിട്ടില്ല. പിന്നെ കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ജീരകം ഇട്ടിട്ടുണ്ട്, ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ കൂടെ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതൊരു ഏകദേശം ഒരു ചെറിയ ചുവപ്പ് നിറത്തിലേക്ക് കളറിലാണ് കറി ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടത്. ഇത് നന്നായിട്ട് അരയ്ക്കണം. ഇതിപ്പം നന്നായിട്ട് തിളച്ച് ഏകദേശമൊക്കെ ദാണ്ടത് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി പെട്ടെന്ന് വേവുമല്ലോ. നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അരപ്പ് നമുക്കതിലേക്ക് അങ്ങോട്ട് ചേർക്കാം. ഇത്ര സിമ്പിളായിട്ടുള്ള ഒഴിച്ചു കറിയാ അല്ലേ? നല്ല ഒഴിച്ചു കറിയാ കേട്ടോ. നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു തിളച്ചെല്ലാം കഴിഞ്ഞ് വാങ്ങിയൊക്കെ വെച്ച് കഴിയുമ്പോൾ രണ്ട് സ്പൂൺ തൈര് വേണമെങ്കിൽ ഒഴിക്കാം, പുളി ഇഷ്ടമുള്ളവർക്ക്. ഇവിടെ രണ്ട് തക്കാളി ഇട്ട് കഴിയുമ്പോഴേ ഇവിടെ പുളിയുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ പുളിക്ക് പിന്നെ ഞാൻ തൈരോട് ഒഴിക്കത്തില്ല. നല്ല കളറും ഒക്കെയാണ്.
ഞാൻ അരയ്ക്കാൻ നേരത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കുമ്പോഴും കറിവേപ്പില ഇടാം. ഉപ്പിച്ചിരി കുറവാണ്. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിത് വാങ്ങി. ഇനി നമുക്ക് കടുക് വറക്കണം. കടുക് വറക്കാൻ സാധാരണ പോലെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കടുക് വറുത്താൽ മതി. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ കടുക് വറുത്തു. ഇനി നമുക്കിതിലേക്കങ്ങ് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ്. കണ്ടോ, അങ്ങനെ തക്കാളി കറി. ഇത് നല്ല ഒഴിച്ചുകറിയാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കണേ. വേണമെങ്കിൽ മാത്രം ഒരു രണ്ട് സ്പൂൺ തൈര് ഒഴിക്കാം. തക്കാളിയുടെ പുളി മതിയെന്നുണ്ടെങ്കിൽ ഒഴിക്കുകയും വേണ്ട. ഇവിടെ ഒഴിക്കാറില്ല. എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.